ഉത്സവ അന്തരീക്ഷത്തിൽ ഇന്ന് സ്കൂളുകൾ തുറന്നു. കുരുന്നുകൾക്ക് അതിശയിപ്പിക്കുന്ന പ്രവേശനോത്സവം, നവാഗതർക്ക് വർണ്ണാഭമായ വരവേൽപ്പ്. അവധിക്കാലത്തിന് വിട നൽകി സംസ്ഥാനത്തെ സ്കൂളുകൾ ഇന്ന് തുറന്നു. 40 ലക്ഷത്തോളം വിദ്യാർത്ഥികളാണ് ഇന്ന് സ്കൂളുകളിൽ എത്തുന്നത്. രാമനാട്ടുകര മുനിസിപ്പാലിറ്റിയുടെ അഭിമാനമായ രാമനാട്ടുകര GUP സ്കൂളിൽ നവാഗതരായ കുട്ടികളെ മധുരം നൽകി വരവേറ്റു. മുനിസിപ്പൽ ചെയർപേഴ്സണും വൈസ് ചെയർമാനും HM അടക്കമുള്ള സ്കൂൾ അധ്യാപകരും PTA പ്രസിഡന്റും രക്ഷിതാക്കളും വാർഡ് കൗൺസിലർ അടക്കമുള്ള ജനപ്രതിനിധികളും BPC Pramod Kumar സാറിൻ്റെയും നേതൃത്വത്തിൽ നടന്ന പൊതുസമ്മേളനം കുട്ടികൾക്ക് ഒരു പുതിയ അനുഭവം തന്നെ സമ്മാനിച്ചു. GUPS പ്രധാന അധ്യാപിക വി വി നിഷ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ രാമനാട്ടുകര municipal deputy chairman Shri P K Abdul Latheef അധ്യക്ഷത വഹിച്ചു. രാമനാട്ടുകര GUP സ്കൂളിലെ പ്രവേശനോത്സവം നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി വി എം പുഷ്പ ഉദ്ഘാടനം നിർവഹിച്ചു. Block project coordinator Shri Pramod Kumar sir പ്രവേശനോത്സവ സന്ദേശം നൽകി. GUPS PTA president Shri Sameesh, ward councillor Shri Jaisal എന്നിവർ ആശംസകൾ അറിയിച്ചു. GUP school അധ്യാപകൻ ശ്രീ റിയാസ് മാഷ് നന്ദി പ്രകാശിപ്പിച്ചു.
രാമനാട്ടുകരയുടെ കുരുന്നുകളുടെ സൗണ്ടിൽ നിങ്ങൾക്കിപ്പോൾ കേൾക്കാം. വേദിയിൽ ആവണി, നിരഞ്ജന, ധ്രുവ വിജേഷ്, ഋതിക രാജ്.
സമസ്തമുണരും സ്വതന്ത്ര ഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ, ശാസ്ത്രമൊരുക്കും നവലോകത്തിൻ ശാരിക പാടിയ കവിതകളിൽ, സമസ്തമുണരും സ്വതന്ത്ര ഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ, ശാസ്ത്രമൊരുക്കും നവലോകത്തിൻ ശാരിക പാടിയ കവിതകളിൽ, നമുക്കും അറിവിൻ പൊൻതൂവലിനാൽ സ്വപ്ന ചിറകുകൾ നെയ്തിടാം. വേഗതയേകും പുതുപുലരികളിൽ പുതിയ ചരിത്രം വിടരട്ടെ.
കേരളത്തിലൊട്ടാകെ സ്കൂളുകളിൽ നമ്മുടെ കുരുന്നുകൾ ഇന്ന് നമ്മുടെ സ്കൂളിലേക്ക് വരികയാണ്. ഇവിടുത്തെ നമ്മുടെ ഇതിൻ്റെ ഒരുക്കങ്ങളെക്കുറിച്ചും മറ്റുമൊക്കെ പുറത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ നമ്മുടെ തിരക്കിനിടയിൽ നമ്മുടെ HM നമ്മുടെ കൂടെ ഉണ്ട്. HMനോട് രണ്ട് വാക്ക് നമുക്ക് ചോദിക്കാം. ഇവിടെ ഒരുക്കങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടാകും, നമ്മുടെ കുരുന്നുകളൊക്കെ വരുന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതേക്കുറിച്ച് എന്താണ് മേഡത്തിന് പറയാനുള്ളത്?
ആദ്യമായി ഞാൻ നമ്മുടെ സ്കൂളിലേക്ക് എത്തിച്ചേർന്ന എല്ലാ നക്ഷത്രങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഒരുപാട് പ്രവർത്തനങ്ങൾ ഇതിന് മുന്നോടിയായിട്ട് ചെയ്തു കഴിഞ്ഞു. നമ്മുടെ സ്കൂൾ ക്ലീനിങ്, വാട്ടർ ക്ലീനിങ്, എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതിനകം ചെയ്തു കഴിഞ്ഞു. ഇന്നലെയാണ് എല്ലാ PTA, MPTA, teachers എല്ലാവരുടെയും സഹകരണത്തോടെയാണ് നമ്മൾ ഈ സ്കൂള് സജ്ജമാക്കിയത്. അപ്പോൾ നമുക്ക് ഒരുപാട് പ്രവർത്തനങ്ങൾ കഴിഞ്ഞ വർഷം കാഴ്ചവെക്കാൻ പറ്റി. ഫറോക്ക് വിദ്യാഭ്യാസ ഉപജില്ലയിലെ തന്നെ ഏറ്റവും കൂടുതൽ LSS, USS നേടിയ സ്കൂൾ നമ്മുടേതാണ്. അപ്പം ഈ വർഷവും അതേ വിജയഗാഥ തുടരാനാണ് ഞങ്ങളുടെ ആഗ്രഹം. കുട്ടികളെ അതിനുവേണ്ടി സജ്ജരാക്കാൻ അമ്മമാരും പേരൻസും ടീച്ചേഴ്സും എല്ലാവരും സദാ സജ്ജരാണ്. അവരെല്ലാവരെയും ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.
രാമനാട്ടുകര UP സ്കൂളിലെ ഇന്ന് പുതിയ അധ്യയന വർഷം കുരുന്ന് കുഞ്ഞുങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും അതിൻ്റെ മുന്നേയായി സ്കൂളിലേക്ക് വരവേൽക്കാൻ, കുട്ടികളെ വരവേൽക്കാൻ വേണ്ടി ഇവിടെ മൊത്തം ക്ലീൻ ചെയ്യുകയും കുട്ടികൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. പഠിക്കാനും കളിക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ നമ്മുടെ ഈ സ്കൂളിലുണ്ട്. ഈ വർഷവും നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാവാൻ വേണ്ടി ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ല ഒരു സ്കൂൾ ജീവിതം ഈ ഒരു വർഷം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ ഫറോക്ക് സബ് ജില്ലയിൽ തന്നെ അക്കാദമിക് നിലവാരത്തിനകത്തും അക്കാദമിക് ഇതര പ്രവർത്തനങ്ങളിലും ഏറ്റവും മികവാർന്ന പ്രവർത്തനം കാഴ്ചവെക്കുന്ന, രാമനാട്ടുകര നഗരസഭയിലെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന പൊതുവിദ്യാലയമാണ് GUPS Ramanattukara. കഴിഞ്ഞ LSS, USS മത്സര പരീക്ഷകൾക്കകത്ത് സബ് ജില്ലയിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് USS, 36 USSും 23 LSSും നേടിയെടുക്കുന്നതിൽ ഈ സ്കൂളിന് സാധിച്ചിട്ടുണ്ട്. അതിൽ ആ പ്രവർത്തനങ്ങൾക്ക് എല്ലാവരും, ഗവൺമെന്റും നഗരസഭയും ഈ പൊതുസമൂഹവും അധ്യാപക സമൂഹവും എല്ലാം ഒരുമിച്ച് നിന്നതിൻ്റെ ഉദാഹരണമാണ് രാമനാട്ടുകര സ്കൂളിൻ്റെ ഈ മികവാർന്ന പ്രവർത്തനമെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും.
BRC കോഴിക്കോടിൻ്റെ അഭിമാനമാണ് ഈ സ്കൂള്. ഏറ്റവും മികച്ച അക്കാദമിക പ്രവർത്തനങ്ങളും ഇതര പ്രവർത്തനങ്ങൾക്കും അധ്യാപകരും പൊതുസമൂഹവും PTA-യും നഗരസഭയൊക്കെ തന്നെ ചേർന്ന് നേതൃത്വം കൊടുക്കുന്നു. ഏറ്റവും മികച്ച വിദ്യാലയമാണ്, അഭിമാനമുണ്ട്. ഈ സ്കൂളിൽ വെച്ചിട്ടാണ് ഇന്ന് BRC തല പ്രവേശനോത്സവം നടത്തുന്നത്. അതിന് തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂൾ എന്ന നിലയ്ക്ക് ഏറ്റവും മികവാർന്ന പ്രവർത്തനം ഈ സ്കൂളിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഈ സ്കൂൾ പ്രവേശനോത്സവത്തിന് വേണ്ടി നാം തിരഞ്ഞെടുത്തിരിക്കുന്നത്.
വളരെ സന്തോഷം. ഇന്നത്തെ പ്രവേശനോത്സവം രാമനാട്ടുകര ഗവൺമെൻറ് GUP school വ്യത്യസ്തമായ വേറിട്ട പരിപാടികളുമായി ആഘോഷിക്കുകയാണ്. 100 വർഷക്കാലം ചരിത്രം പറയുന്ന സ്കൂളിൽ പുതിയ ബിൽഡിങ്ങോട് കൂടെയാണ് ഈ വർഷം പ്രവർത്തനം ആരംഭിക്കുന്നത്. നാട്ടുകാരും രക്ഷിതാക്കളും PTA കമ്മിറ്റിയും നഗരസഭയും എല്ലാവരും ഒത്തുചേർന്ന് സാധ്യമായ എല്ലാവരെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ടും ഉള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. എല്ലാവിധ ആശംസകളും നന്മകളും നേരുന്നു.
രാമനാട്ടുകര നഗരസഭയുടെ ഏറെ അഭിമാനമായി മാറിയിട്ടുള്ള ഗവൺമെന്റ് UP സ്കൂളിലെ പ്രവേശനോത്സവ ചടങ്ങിലാണ് നാം ഇന്ന് എല്ലാവരും ഇന്ന് ഒത്തുകൂടിയിട്ടുള്ളത്. നമുക്കറിയാം, രാമനാട്ടുകര നഗരസഭയിലെ ഗവൺമെന്റ് UP school വളരെ ചരിത്ര വിജയം നേടിയിട്ടുള്ള സ്കൂളാണ്. ഏതായാലും ഈ ഒരു സ്കൂളിൽ പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും വളരെ നല്ല രീതിയിലുള്ള മികച്ച വിജയം കരസ്ഥമാക്കാൻ സാധിക്കും, നല്ല വിദ്യാർത്ഥികളാകാൻ കഴിയുമെന്നുള്ളൊരു ആത്മവിശ്വാസം കൂടിയുണ്ട്. മികവാർന്ന വിജയങ്ങൾ ഉപജില്ലയിലൊക്കെ വളരെ പേരെടുത്ത് പേരെടുത്ത് പറയേണ്ട ഒരു സ്കൂൾ തന്നെയാണ് ഗവൺമെൻറ് UP school. ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനമാണ്. അത് മാത്രമല്ല, രക്ഷിതാക്കളായാലും PTA ആയാലും മദർ PTA ആയാലും എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്കൂളും കൂടിയാണ് ഈ ഗവൺമെൻറ് UP school. ഈ സ്കൂളിലെ പ്രവേശനോത്സവത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹായ്.
ഹായ്.
हाँ, नाम क्या है?
Momashka Mu Ma Si Manjit Nath.
Ranjit Nath, okay. आज फर्स्ट टाइम है ना स्कूल, ठीक है ना?
हाँ.
മക്കളെ, സ്കൂളൊക്കെ ഇഷ്ടപ്പെട്ടോ? ഈ വർഷം ആദ്യമാണോ? ആ. ഏത് മോടെ പേരെന്താ?
അലീന.
അലീന.
തൻവി.
സൻവി. മോന്റെ പേരെന്താ?
റൂഹി.
റൂഹി. മക്കളെ, ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഇവിടെ അല്ലേ? ഈ വർഷം ആദ്യമായിട്ടല്ലേ?
അല്ല.
പിന്നെ?
മൂന്നാമത്തെ പ്രാവശ്യം.
മൂന്നാമത്തെ പ്രാവശ്യം അല്ലേ? ആ, മോളോ? മൂന്നാമത്തെ. സ്കൂളൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇന്ന് വരാൻ മടിയുണ്ടായിരുന്നോ? ഒന്നുമില്ല. മോക്ക് മടിയുണ്ടോ? ഇല്ല. ഉഷാറാവണ്ടേ? നമ്മള് പഠിച്ചു വലുതാവണ്ടേ, അല്ലേ? അല്ലേ? ഓക്കെ, ഉഷാ.
നവാഗതരായ എല്ലാ കുഞ്ഞുങ്ങൾക്കും പ്രണവം മീഡിയയുടെ എല്ലാവിധ നന്മയും നേർന്നുകൊണ്ട് അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നമസ്കാരം.